ബിസ്മില്ലാഹി തവക്കലത്തു അലല്ലാഹി എന്ന് പറഞ്ഞിട്ട് പരിപാടി അങ്ങോട്ട് തുടങ്ങാല്ല. അതിപ്പോ നമ്മളിപ്പോ ഇങ്ങനെ ആലോചിച്ചിട്ട് നിന്നിട്ട് കാര്യമൊന്നുമില്ല.
അല്ല, പേടിച്ചിട്ടല്ല, നമ്മളെന്തേലും ചെയ്താൽ സക്സസ് ആണല്ലോ.
ആ എന്താ സക്സസ് ആവാണ്ട്?
ആ, വേറൊരു കാര്യമുണ്ടെന്നാ, ഇത്തിരി പൈസയും കിട്ടും, ഇത്തിരി പ്രശസ്തിയും കിട്ടും.
ആ വേറെന്താണ്? എന്താ രാഷ്ട്രീയ?
രാഷ്ട്രീയമല്ല, അതൊക്കെ എല്ലാവരും നിർത്തണല്ലേ. ഇതേ നമ്മുടെ മറ്റേ സത്യനാഥനാശാനില്ലേ കവിതയൊക്കെ എഴുതണത്,
സത്യനാഥൻ എന്ന് പറയണത് ആര്?
നമ്മുടെ കവിത എഴുതണ ആ പൂക്കാട വീടിന്റെ അപ്പുറത്തുള്ളത്.
ആ കവിത എഴുതിയൊക്കെ ആർക്കാണ് ഞങ്ങൾ കാശ് കിട്ടിയേക്കണെന്ന് ആരാ?
എന്റെ പരിക കവിത എഴുതണല്ല, അവനൊരു ഷോർട്ട് ഫിലിം ഉണ്ടാക്കുന്നുണ്ട്, മനസ്സിലായ?
ആ ആ ആ
അതിലൊരു ചെറിയ പയ്യന് വേണം, 10-11 വയസ്സുള്ള നമ്മുടെ മോനെ പോലത്താ.
ആ അതിന്
ആ, അവനെ അഭിനയിപ്പിക്കുകയും ചെയ്യാം. അതിൽ അവന്റെ വാപ്പാടെ ഒരു വേഷമുണ്ട്, ഒരു മുസ്ലിം വേഷം, അത് ഇക്കാക്കും ചെയ്യാം. ഒരു
ഏയ് ഞാനൊന്നും ചെയ്താൽ ശരിയാവോ?
നാടകം എത്രണ്ണം ചെയ്തിട്ടുള്ളതാണ്.
നാടകം ചെയ്തിട്ടുണ്ടെങ്കിൽ റഷ്യ സമ്മതിക്കൂലടാ, അതൊക്കെ ഭയങ്കര.
റസിയാനോട് ചോദിക്കാ, നമുക്ക് ഒരായുസേ ഉള്ളൂ. നമ്മളിവിടെ ജീവിച്ചിരുന്ന ഒരു തെളിവ് വേണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്ത് രക്ഷപ്പെടണം. ഇതൊന്നും കയറി കൊളുത്തി കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാ കിട്ടൂല. 1.5 ലക്ഷം രൂപ നമ്മൾ ചെലവാക്കേണ്ടി വരും.
ആ ആ ആ ആ ആ
എന്ന് പറഞ്ഞാൽ 5-6 രൂപ ആകണതാണ്. ഇവൻ നമ്മുടെ കൂടെ നിന്നിട്ട് ആ ചെലവ് കാശ് മാത്രം ഒരു 1.5 ലക്ഷം രൂപ നമ്മൾ മുടക്കിയ സാറ്റലൈറ്റ് വിൽക്കുമ്പോൾ തന്നെ ആ കാശ് അങ്ങോട്ട് നിങ്ങൾക്ക് കിട്ടിയ 1.5 രൂപ കിട്ടിയ അങ്ങനെ കിട്ടും.
അങ്ങനെ കിട്ടുവോ?
അത് കഴിഞ്ഞിട്ട് പിന്നെ ആളുകൾ കാണുന്ന അനുസരിച്ചിട്ട് ഇതിൻ്റെ കളക്ഷൻ വരും. അത് നിങ്ങൾ പപ്പാതി എടുത്തോ, അതിൻ്റെ ഒരു 10% എന്നെപ്പെടുത്തി വെച്ചാൽ മതി.
എവിടുന്നപ്പ ഈ കായ് ഉണ്ടാക്കുക? ഈ 1.5 ഉറുപ്പ്യൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ എവിടുന്ന് ഉണ്ടാവണം? ഇപ്പൊ
1.5 രൂപ എന്നൊക്കെ പറഞ്ഞിപ്പോ വലിയ കാശൊന്നുമല്ല. നിർമ്മാണം പരീക്കുട്ടി പുള്ളാളിയാണ്, ലോകം മുഴുവൻ കാണും. ഇത് കയറി വൈറലായാലുള്ള അവസ്ഥ അറിയാമോ ഇക്കാക്ക്? പിന്നെ നിങ്ങളുടെ ആ പഴയ കാലത്തെ കല തന്ന് തട്ടിപ്പൊക്കി എടുക്ക.
അതിലൊക്കെ അഭിനയിക്കാൻ ഒക്കെ കുഴപ്പമൊന്നുമില്ല, അതൊക്കെ ഞാൻ ചെയ്യാം. പിന്നെ മോനിക്കും അഭിനയിക്കാലോ.
ആ, അവനൊരു അവസരം കിട്ടണല്ലേ.
അതെ, എന്നാലും ഇപ്പൊ അത് 1.5 ലക്ഷം ഉറുപ്പ്യാന്നൊക്കെ.
എന്നാ ഞാനേ ഇങ്ങനത്തെ ഒരു പയ്യൻ മറ്റേ സെബാസ്റ്റിന്റെ മോനുണ്ട്, അവനോടൊന്ന്
അല്ലടാ നിക്ക് പറ്റ, ഞാൻ ഒന്ന് ആലോചിക്കട്ടെ. വാ, നമുക്കൊരു ചായ കുടിക്കാം. ആ ഗോപാലേട്ടാ, രണ്ട് ചായ എടുത്താണിട്ടോ.
ഓ ആ ആ
അവളുടെ കഴിക്കാൻ എന്താ ഉള്ള വെള്ളപ്പം തീർന്നാ?
അപ്പമുണ്ട് അപ്പമുണ്ട്.
ഒരപ്പം നോട്ടെ
ആ
കേൾക്കണ്ടേ?
ഏയ് എനിക്ക് വേണ്ട.
കഴിക്കുന്നേ
കറി വേണോ?
വേണ്ട വേണ്ട വേണ്ട, ഇത്തിരി പഞ്ചസാര മതി.
ഇജ്ജാ പറഞ്ഞ കാര്യം ഞാൻ ആലോചിക്കാട്ടോ, ഞാൻ ഒന്ന് ആലോചിക്കാത്.
ആ, അല്ലെങ്കിൽ വേറെ ആളുകൾ കണ്ട് നക്കാത്ത മതി മതി.
ഏയ് വരട്ടെ വരട്ടെ, എൻ്റെ എന്തെങ്കിലും ചില്ലറ കിട്ടിയിട്ടേ ഞാനത് പറയാ, 2 ദിവസം കഴിയട്ടെ.
സംഭവം എനിക്ക് കൈവിട്ട് കളയാനൊരു പേടി, കാരണം വേറെ ആളുകളത് കൊണ്ടുപോയാ.
അല്ല, എനിക്കൊരു കുറച്ച് കായ് വരാനുണ്ട്. അപ്പൊ ഞാൻ അതൊന്നും ഇങ്ങോട്ട് കിട്ടിയിട്ടല്ലാണ്ട്
ചെക്കൻ ചെയ്തോളൂല്ലേ പറഞ്ഞു കൊടുത്ത.
അവൻ ചെയ്യും. പിന്നെ ഓനക്ക് വലിയ ഇൻട്രസ്റ്റ് ആണ്. അതാണ് ഞാൻ എപ്പോഴും ഇതൊക്കെ കാണുമ്പോ ഇങ്ങനെ പറയണേ.
ഞാനിവന് ഈ സ്റ്റോറി എന്നോട് പറഞ്ഞപ്പോ തന്നെ അവന്റെ മുഖം എൻ്റെ മനസ്സിൽ വന്ന.
കേട്ടാ പിന്നെ ഒരു കാര്യമുണ്ട്.
ചായയുടെ കാര്യമില്ലയോ?
ചായ അല്ലാന്നേ, വേറൊരു കാര്യോ.
എന്തോ പരിപ്പോടയോ?
ഒരു കാര്യം പറഞ്ഞിട്ട് മുമ്പ് തിക്ക് തിരക്കുണ്ടാക്കല്ലേ. അതേ, നിങ്ങളുടെ ഒരു അനുജന് സുരേഷ് ഓന്താ വീട് ഓർക്കാത്ത?
ആ ആ, ഞാനല്ലേ വീഡിയോ ഓർക്കുന്നത്.
ഈ വീടിന്റെ കാര്യമല്ല പറഞ്ഞേ, ഇന്റെ ടൈലർ ഷോപ്പില്ലേ, അതിന്റെ അപ്പുറത്ത് ഒഴിഞ്ഞു കിടക്കുന്ന ആ ഷട്ടർ ഉണ്ടല്ലോ, അത് ഞാൻ ഓനിക്ക് വാടകയ്ക്ക് കൊടുത്തായിരുന്നല്ലോ.
പിന്നെ ആ ആ ആ,
ആ, അപ്പൊ മൂപ്പര് അതിന്റെ ഒരു അഡ്വാൻസ് ഒക്കെ തന്ന്, പിന്നെ ഒരു മാസം വാടകയും തന്ന്. പിന്നെ ഇപ്പൊ ഒരു 3 മാസമായിട്ട് ആ ബൈക്കിട്ട് കടക്കണമില്ല, ആളെ വിളിച്ചിട്ട് കിട്ടണില്ല. അപ്പൊ ആ ഷട്ടറൊക്കെ തുരുമ്പ് പിടിക്കാറായി. എന്താ ചെയ്യേണ്ടത്?
അവൻ എൻ്റെ അനിയനാന്നറിയാവോ?
അതൊക്കെ എനിക്കറിയാം.
കട വാടകയ്ക്ക് കൊടുക്കുന്നതിന് മുമ്പ് എന്നോട് ഒരു വാക്ക് ചോദിച്ചുകൂടായോ? ഞാൻ ചത്തുപോയിട്ടൊന്നുമില്ലല്ലോ. അപ്പോഴത് ചെയ്യാതെ ഇപ്പൊ വന്നിട്ട് വാടക തരുന്നില്ല, കട തുരുമ്പെടുക്കുമെന്ന് പറഞ്ഞാൽ ഞാനെന്തോ ചെയ്യാനാ? അവനോട് പോയി ചോദിക്കണം.
അല്ല, അതല്ലാതെ നിങ്ങളെ അനുജനാച്ചിട്ടാണ് ഇപ്പൊ ഇതൊക്കെ ചെയ്തത്.
ആ,
ഇതെന്താ മൂപ്പരുടെ നിലപാട്?
മുമ്പത്തെ നിലപാടെന്തെന്ന് വെച്ചാൽ ഈ കട തുടങ്ങാനാണെന്നും പറഞ്ഞ് ബാങ്കിൽ നിന്ന് ഒരു 3-4-5 ലക്ഷം രൂപ എടുത്തു.
ആ,
എന്നിട്ട് കട തുടങ്ങാതെ അത് നാടക കമ്പനി തുടങ്ങി. ഇപ്പം നാടകവും ഇല്ല, കടയില്ല.
അത് ശരി.
പിന്നെ ഉള്ളത് പറയണമല്ലോ, ആ നാടകത്തിലെ സകലമാന നടീ നടന്മാരുടെയും ഡയലോഗ് എൻ്റെ അനിയനെ കാണാൻ പാടും. പക്ഷെ അവൻ്റെ ഒരു ഒറ്റ ഡയലോഗ് അവനറിഞ്ഞൂടാ.
ആ, അപ്പൊ എങ്ങനെ നാടകം കളിക്കാ?
നാടകമില്ല, പൊട്ടിയ നാടകം. ആ,
പടച്ചോനെ,
അതേ, കട വേറെ ആർക്കെങ്കിലും വേണേ കൊടുക്കാട്ടെ, പാർട്ടിയുണ്ട്.
അല്ല അത് കൊടുക്കണോ?
അതാ നല്ലത്.
ആ ആ, എന്താണ്?
പിന്നൊരു കാര്യം, അവൻ എനിക്കൊരു ഉപകാരം ചെയ്തു. അവൻ ഈ അവൻ്റെ നാടകത്തിൻ്റെ സിനിമാ പോസ്റ്റർ ഉണ്ടല്ലോ, എൻ്റെ കടയുടെ മുമ്പിൽ കൊണ്ടുവന്ന് ഒട്ടിച്ച്.
മറ്റേ ഷോക്കാടേ
ആ ഷോക്കാട്, അമ്മക്കിത് വല്ലതും അറിയാവോ?
ആ ആ
ചായ കുടിക്കാൻ വന്ന രണ്ടുപേര് ചോദിച്ച് ഇത് നിങ്ങളുടെ അനിയനാന്നൊന്നു.
ആ ആ
ഒരു ഗമയ്ക്ക് വേണ്ടി ഞാൻ പറഞ്ഞ് ആന്നെന്ന്.
ആ
ഹാ, അവന്മാർ പറഞ്ഞ തെറി കേട്ടെൻ്റെ കണ്ണു പൊട്ടിപ്പോയി. ഓ, എന്തോ ഒരു തെറിയായിരുന്നു.
നാടകം കണ്ടണ്ടാ?
പിന്നെ
നാടകം പൊളിഞ്ഞ്.
നാടകം പൊളിഞ്ഞ് ഒരു സംശയട്ടോ.
അത് ശരി. ആ ആ ആ അത് ശരി.
ആ,
ഇപ്പൊ വേറെ പണിക്കൊന്നും പോവില്ല മൂപ്പര്?
ഒരു പണിക്കും പോവില്ല. എന്നാ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞാടാ, നീ കടയിൽ വന്ന് എന്നെ സഹായിക്കും.
ആ,
ആര് വന്നാലും നമ്മളൊരു വൈകിട്ട് ഒരു 500-500 രൂപ കൊടുക്കണമല്ലോ.
അതെ അതെ.
തല്ലി കൊന്നാൽ അവൻ ഈ കടയ്ക്കകത്തോട്ട് കയറത്തില്ല.
ആ ആ ആ ആ ആ ആ.
ആ, അതാ അവൻ്റെ സ്വഭാവം.
അപ്പൊ ഒരു പണിയെടുത്ത് ജീവിക്കാനുള്ള ഉദ്ദേശം മൂപ്പർക്കില്ല.
ഒരു ഉദ്ദേശവും അവനില്ല, എനിക്കറിഞ്ഞൂടാ.
പടച്ച റബ്ബേ, ഇതിപ്പൊ ഞാനാണല്ലോ കുടുങ്ങിയത് ഗോപാലേട്ടാ.
ആ
ഇതാ ജോസുട്ടിച്ച് വേറെ ആരെങ്കിലും നോക്ക, അല്ലാണ്ട് ഇപ്പൊ ഞാൻ ഇതിങ്ങനെ ഇട്ടിട്ടെന്താ കാര്യോ?
നോക്കാം നോക്കാം, പാർട്ടിയുണ്ട്.
ആ അതെ ഗോപാലേട്ടാ, നിങ്ങളൊരു കാര്യം ചെയ്യണം കേട്ടോ.
ആ ആ
ഓനോടൊരു കാര്യം പറയാം, നിങ്ങൾ കണ്ടാല് ഞാനൊന്ന് വിളിച്ചാ ഫോണൊന്ന് എടുക്കാൻ പറയും, ഇല്ലെങ്കിൽ ഓനോടൊന്ന് ഇങ്ങോട്ട് വിളിക്കാൻ പറയും.
ഹരിയൻകുട്ടി ഒരു കാര്യം ചെയ്യും, അവനെ കാണുവാണെങ്കിൽ എന്നെ ഒന്ന് വിളിക്കാൻ പറ.
ആ,
അവൻ്റെ ശബ്ദം കേട്ടിട്ട് തന്നെ എത്ര നാളായി.
അല്ല, ആളോടാണ് പറയണം.
ഈ ജാതി ആൾക്കാരുടെ അടുത്ത് വന്നിട്ടാണ് ഇപ്പൊ നമ്മൾ ഈ ജാതി വർത്താനം പറയുന്നത്. ജോസുട്ടി അതിനൊരാളുണ്ടാക്കി കിട്ടോ, അല്ലാണ്ട് ഇപ്പൊ ഇത് കാര്യമൊന്നുമില്ല.
പാർട്ടിയുണ്ടെന്നേ, ഇവനോ ഒഴിപ്പിക്ക്. പാർട്ടിയുണ്ട്. എത്ര പേരാ റൂം അന്വേഷിച്ച് നടക്കണ.
എന്താ ചെയ്യാ?
കുറച്ച് ദിവസം കൂടി നോക്ക്, എന്നിട്ട് പറ്റില്ല നമുക്ക് വേറെ ആളെ കാണിച്ചിട്ടേ.
അത് വേണം. ഇതിങ്ങനെ ഇട്ടിട്ടെന്താ കാര്യം?
അല്ലാതെ നമുക്ക് എന്തെങ്കിലും പരിപാടി ആലോചിച്ചാലാ.
വേണ്ട കേട്ടാ, ഞങ്ങൾക്ക് ആ കിട്ടുന്ന വാടക എന്റെ കയ്യിൽ കിട്ടിക്കോട്ടെ. അതെ, ഞാൻ ഒന്ന് പീടികേക്ക് പോവാട്ടാ.
ആ, ഞാൻ വന്നേക്കാം അങ്ങോട്ട്.
ആ ആ
വേറൊരു പാർട്ടീനെ ഒരു സ്ഥലം കാണിക്കാനുണ്ട്.
എന്നാ ശരി. അതെ, ആ ആ ആ പറഞ്ഞ കാര്യേ ഞാൻ ഒന്ന് ആലോചിക്കട്ടെ ട്ടാ.
ആലോചിച്ചിട്ട് ഇന്ന് തന്നെ പറയണേ.
ആ ആ.
ഏ, നിർത്ത്, നിർത്ത്, നിർത്ത്. എവിടെയാടാ നീ അന്തം വിട്ട് പോകുന്നത്? ഒന്ന് പറഞ്ഞിട്ട് പോ. ആ ഓ ഇല്ല.
നിങ്ങൾ കാര്യം അറിഞ്ഞിട്ടേ നാട്ടിലെ നൊട്ടിന്നോണി ആദ്യം അറിയുന്ന ആളാന്ന് നമ്മളെ വാസൂട്ടി ആശാരി.
പാസുട്ടിയാ ശരി,
വാസൂട്ടി ആശാരിക്ക് ഒരു അപകടം പറ്റിപ്പോയി.
അപകടം പറ്റിയോ?
ഓ ആക്സിഡന്റ് ആക്സിഡന്റ് ആണെന്ന് അതിനൊരു അന്തസ്സുണ്ട്.
ആക്സിഡന്റാ? പിന്നെ ഒന്ന് പറയടാ.
പിന്നെ ഒന്ന് മാറി പോയിട്ട് ആവശ്യമുണ്ട് പോ.
എടാ ഒന്ന് പറഞ്ഞിട്ട് പോടാ. എടാ എടാ രാജാ, നീ അറിഞ്ഞില്ലേ നമ്മളെ വാസുട്ടിക്ക് ഒരു ആക്സിഡന്റ്?
എന്തോ വാസുട്ടിക്കാ?
ആ, എവിടെ വച്ചാണെന്നൊന്നും എനിക്കറിയില്ല.
എവിടെ വെച്ച്?
വല്ല കാറോ ലോറിയോ കയറി ഇറങ്ങിയെന്നാണ് അവൻ പറഞ്ഞത്.
അതാണ് ആ കാസർഗോഡ് അന്തം വിട്ട് പോയതല്ലേ?
അതെ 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 അതെ
അയ്യോ, ഞങ്ങൾ ഇന്നലെ ഒരുപാട് സമയം പച്ചക്കറി കട വെച്ച് കണ്ട് സംസാരിച്ചതാ. അപ്പോഴൊക്കെ അവന് പറയാനുള്ള മരണത്തെ കുറിച്ചായിരുന്നു.
തന്നെ.
ജോസൂട്ടി, എന്റെ ആശാനെ കണ്ടില്ല?
പുള്ളി ഇപ്പൊ ചായ കുടിച്ചിട്ട് ആ കട തുറക്കാൻ വേണ്ടി പോയല്ല. എന്താടാ,
ഒരാവശ്യത്തിന് കാണില്ല.
എന്താ കാര്യം?
നീ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ
ഞാനാ? എന്താടാ?
വാ.
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടി Threekutties.